ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മാസം മുന്നേ എൻ്റെ കസിൻ്റെ വീട്ടിൽ ഒരു ഗിഫ്റ്റ് കിട്ടിയൊരു ദിവാൻകോട്ട് നമ്മൾ ഒന്ന് പൊളിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് പൊളിച്ചു നോക്കണമെന്നൊന്നും വിചാരിക്കരുത്, അതായത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇവരിത് കാലിളകുണ്ട്, പിന്നെ അതേപോലെ ഇതിൻ്റെ കുഷ്യൻ സീറ്റ് അടിയിൽ മുട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നാക്കി തരുമെന്ന് വെച്ചിട്ട് നമ്മളെ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ദിവാൻകോട്ട് എത്ര രൂപയുടെ ദിവാൻകോട്ടാണെന്നുള്ളത്. അപ്പോൾ വിലക്കുറവ് പ്രതീക്ഷിച്ച് നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾ ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുന്ന സമയത്ത് ഉപകാരപ്പെടുന്ന ഒരു സാധനം മേടിച്ചു കൊടുക്കുക, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമ്മളിതൊന്ന് പൊളിച്ചു നോക്കുകയാണ്. അതായത് ഇത് നന്നാക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതായത് അതുകൊണ്ട് ഞാൻ വേറൊരു ദിവാങ്കോട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തു. നമ്മളെ ദിവാങ്കോട്ട് അവിടെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ദിവാങ്കോട്ട് കണ്ട അതിമനോഹരമാണ് ദിവാങ്കോട്ട്. നല്ല ഇരിക്കുമ്പോൾ കുറച്ച് ഇത് തട്ടുന്നുണ്ട്, സീറ്റ് തട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ അല്ലാതെ ദിവാങ്കോട്ടിന്റെ വർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ എത്ര ശതമാനത്തോളം മരമുണ്ട്, പിന്നെ അതേമാതിരി എത്ര ശതമാനം ഏത് കുഷിനാണ് ഉപയോഗിച്ചത്. നമ്മൾ ഇതിന്റെ ഉള്ളിൽ ദിവാങ്കോട്ടിന്റെ ഉള്ളിൽ വില കുറഞ്ഞ ദിവാങ്കോട്ടാന്നുള്ള മനസ്സിലായി. അവനെന്തോ ഐഡിയ ഇല്ലാത്ത ആളാണ്. ഒരു ദിവാങ്കോട്ട് പറഞ്ഞിട്ട് കുറച്ച് പൈസ കൊടുത്ത് വാങ്ങിയാണ്. എത്ര പൈസക്കാണെന്നൊന്നും അവർക്കും അറിയില്ല കേട്ടോ. അതായത് ദിവാങ്കോട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്കും അറിയില്ല ഇത് എത്ര രൂപയുടെ ദിവാങ്കോട്ടാണെന്നുള്ളത്. നമുക്കാണിത് മനസ്സിലായത് കുറഞ്ഞ വിലേൻ്റെ ദിവാങ്കോട്ടാണെന്ന്. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് ഫർണിച്ചർ ഐറ്റംസ് തിരഞ്ഞു വാങ്ങുന്നവരോട് എനിക്ക് പറയാനുള്ളത്, കുറഞ്ഞ വിലയ്ക്ക് ഇതൊന്നും കിട്ടില്ല കേട്ടോ. ഇതിന് അല്ലാതെ തന്നെ കുറച്ച് അല്ലറ ചില്ലറ ചെലവുകളുണ്ട്. അപ്പൊ അതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ദിവാങ്കോട്ടാണെങ്കിലും ഫർണിച്ചർ ഐറ്റംസ് എല്ലാം കിട്ടുള്ളൂ. അപ്പൊ ഇത് പൊളിക്കണ നമുക്ക് പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളൊരു അവസ്ഥ കാണണ്ടേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക്. അപ്പൊ നമ്മളിത് പൊളിച്ചു നോക്കാൻ പോകട്ടോ. ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാണ് സെറ്റപ്പ് എന്നുള്ള ഉള്ളത് അറിയാൻ എനിക്കൊരു ആകാംക്ഷ ഉണ്ട്. അപ്പൊ ഞാനത് പൊളിക്കുകയാണ്. ആദ്യം തന്നെ ഇതിന്റെ കയറാണ് നമ്മൾ റിമൂവ് ചെയ്യാൻ പോണത്. ഞാൻ ദിവാങ്കോട്ട ആയത് ഒന്ന് കാണിച്ചു കൊടുക്കണം, കംപ്ലീറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കൂ. ദിവാങ്കോട്ട് അത്യാവശ്യത്തിന് കുഴപ്പമില്ലാത്ത ദിവാങ്കോട്ടാണ്. 6 മാസം ഉപയോഗിച്ചൊരു മോശത്തരം മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. അപ്പൊ നമ്മളിത് പൊളിക്കാൻ പോവാണ്, ദിവാങ്കോട്ട് പൊളിക്കാൻ പോവാണ്. ഇത് പൊളിക്കാൻ കുറച്ച് പണിയെടുക്കേണ്ടി വരും തോന്നുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതിന്റെ കയറ് റിമൂവ് ചെയ്തെങ്കിൽ നമുക്ക് ബാക്കി അപ്പൊ നമ്മള് ഇതിന്റെ കയറ് റിമൂവ് ചെയ്യാണ്. അപ്പം ഇതിന്റെ കാലിളകുണ്ട്, സീറ്റ് മുട്ടുന്ന താഴെ മുട്ടുന്നതൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് ഇത് കാണിച്ചു തന്നത് കേട്ടോ. അപ്പൊ നമ്മള് ഇത് അപ്പൊ കയറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കയറ് കിട്ടി. ഇനി നമ്മളിത് ഇതെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കുഷ്യൻ അയച്ചു നോക്കുകയാണ്. ഇതിന്റെ കുഷ്യൻ അയച്ചു നോക്കുകയാണ്. നമ്മൾ ഒരു പീസ് കിട്ടി, ഒരു പീസ് കിട്ടി. ഇനി ഇതിന്റെ ബാക്കി ഭാഗം നമുക്കൊന്ന് നോക്കാം.
ദാ, നമുക്ക് തുണിയും കിട്ടിട്ടോ. ഇനി ഇതിന്റെ കുഷ്യൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ ഇതിന്റെ കുഷ്യൻ നമ്മൾ എടുക്കുകയാണ്. ഇതാ ഇത് കൊടുത്തു കേട്ടോ, ഫോം കൊടുത്തു. ഇനി ഇതിന്റെ ചാരി എടുക്കുകയാണ്. ഇതിന്റെ ഉള്ളത്തെ അവസ്ഥയാണ് കേട്ടോ. ഓ, പശയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം പശയൊക്കെ ഇട്ടിക്കണ്. സീറ്റിന് മാത്രമേ കുറച്ച് പശയ്ക്ക് കുറവുള്ളൂ. ഇത് കാലിളകുണ്ട് പറഞ്ഞിട്ട് സീറ്റ് മുട്ടുണ്ട് പറഞ്ഞപ്പോ തന്നെ എനിക്കിതിന്റെ രോഗം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് പോയി ഇരുന്നപ്പോ തന്നെ എനിക്ക് സംഗതി മനസ്സിലായിട്ടുണ്ട്, ഇത് സംഭവം ശരിയല്ല എന്നുള്ളത്. സംഭവം അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് 24 ഡെൻസിറ്റി ഏതോ ഒരു വേസ്റ്റ് ഫോം എടുത്തിട്ട് ചെയ്തതാണ്. ഇതാണ് ദിവാങ്കോട്ടിന്റെ അവസ്ഥ. ഇനി ഇതിന്റെ അടിഭാഗം ചെക്ക് ചെയ്തപ്പോഴാണ് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല ചില്ലറ പീസുകളൊക്കെ വെച്ചടിച്ചിരിക്കുക കേട്ടോ. മരമാണ്, പക്ഷെ ചെറിയ ചെറിയ പീസുകൾ വെച്ചടിച്ചിരിക്കുക. ഇത് പൊട്ടിച്ചാടൊന്നുമില്ല കേട്ടോ, സംഭവം ഇത് പൊട്ടിച്ചാടൊന്നുമില്ല. മരത്തിന്റെ ചെറിയ ചെറിയ പീസുകൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പൊളിച്ചു നോക്കാനുള്ള അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, ഇതിന്റെ അടിഭാഗം തിരിച്ചിട്ട് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പ്ലൈവുഡിൽ കാലിഞ്ചിന്റെ പലക വെച്ച് പേക്ക് ചെയ്ത സാധനമാണ്. അപ്പൊ നമ്മൾ പൊളിക്കുകയാണ് കേട്ടോ. അതായത് ഇപ്പൊ കുഷ്യൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിത് പൊളിച്ചു നോക്കുകയാണ്. ഏതായാലും ഇത് പറ്റൂല. അപ്പൊ ഇതൊന്ന് ജനങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇങ്ങനെ പൊളിച്ചാലേ കിട്ടുള്ളൂ. ഇതാ സാധനം കണ്ടോളിട്ടോ. ഇതാണ് കുത്താണ്. തൽക്കാലം ഇത് മാറ്റിയിട്ടാണ്. ഇതൊക്കെ അടിക്കണേ. അപ്പൊ ഗായ്സ്, ഇതിന്റെ പലക തട്ടി. ഇനി ആണ് ഇതിന്റെ സംഭവം എന്ന് അറിയണം കേട്ടോ. അതായത് ശരിക്കും ശ്രദ്ധിച്ച് കാണണം. ഇത് അരഞ്ചിന്റെ പ്ലൈവുഡുമേ കാലിഞ്ചിന്റെ തേക്കിന്റെ പലക വെച്ച് പേക്ക് ചെയ്ത സാധനമാണ്. കാണിച്ചു തരാം.
ഇതാണ് കണ്ടോ, ഇത് കാണണ്ടോ? കയ്യൊന്നും മുറിയാന്നായി. പ്ലൈവുഡ് കണ്ടോ? ഇത് പലക തേക്കിന്റെ, അയ്യോ കൈ മുറിഞ്ഞോ. ആ ഇത് പലക, ഇത് പ്ലൈവുഡ്. ഈ പ്ലൈവുഡുമ്മേ കാലിഞ്ഞിന്റെ പലക വെച്ച് പേക്ക് ചെയ്താണ്. അല്ലാതെ ഇത്ര നല്ല സാധനമൊന്നും കുറഞ്ഞ വിലക്ക് കൊടുക്കാൻ പറ്റില്ല. നീ കാണിച്ചു തരാം, ഇപ്പുറത്തെ ഭാഗം കാണിച്ചു തരാം. അപ്പൊ കാല് ഓൾറെഡി പോന്നു കേട്ടോ. കാല് നമുക്ക് പക്ഷെ കാല് എന്ന് പറഞ്ഞാല് നാല് കാല് നല്ല കാലാട്ടോ, അത് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. പിന്നെ അതേമാതിരി ഇത് തുളച്ച് ഇത് കണ്ടോ, കാല് അത്യാവശ്യത്തിന് കുഴപ്പമില്ലാത്ത കാലാണ്. ഇതിങ്ങനെ വെട്ടിപ്പതിച്ചിട്ടാണ് അടിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത് ഇളകണത്. നമ്മൾ തുളയും കുടുമയൊക്കെ ആയിട്ട് സെറ്റപ്പിൽ പശയൊക്കെ ഇട്ട് ചെയ്യണതാണ്. ഇത് ഇപ്പൊ നാല് കാല് നല്ലത് കിട്ടി. ഇത് കണ്ടോ പ്ലൈവുഡ് കാണണ്ടോന്നറിയില്ല, ആ കണ്ടില്ലേ? ഇത് കണ്ടോ പ്ലൈവുഡ്, അതിൻ്റെ മുകളിൽ കാലിഞ്ചിൻ്റെ പലക, തേക്കിൻ്റെ പലക, പിന്നെ പട്ടിക.
ഈ ഒരു 5 പട്ടികമേലാണ്, ഈ അരഞ്ചിന്റെ പ്ലൈവുഡുമ്മലാണ് ഈ ദിവാങ്കോട്ട് നിൽക്കണത് കേട്ടോ.
ഇത് കണ്ടോ, ഇത് കാണിച്ചു കൊടുക്കൂ. ഇത് കണ്ടോ പ്ലൈവുഡ്. ഇത് ഇത്ര സ്പീഡിൽ എടുക്കണം എന്താ അറിയോ, മഴേന്റെ ഗ്യാപ്പിന് പുറത്തിട്ട് ചെയ്യാട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കണ്ട, ഓ ഇത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഇതൊന്ന് പൊളിക്കാൻ ശ്രമിച്ചിട്ട് വരെ കിട്ടണില്ല, അത്രയ്ക്ക് ആണി വെച്ചിട്ട് സെറ്റ് ചെയ്താണ്. ഒരു മനുഷ്യനറിയില്ല.
കണ്ടോ, ഇതിപ്പോ 6 മാസം കൊണ്ട് ഇത് കംപ്ലൈന്റ് ആയി. നമ്മളൊക്കെ കൊടുക്കുന്നത് ആജീവനാന്താണ്. അതായത് നല്ല സാധനം കേട്ടോ, നല്ല സാധനം കൊടുക്കുന്നത് ആജീവനാന്താണ്. അതിന് കുഷ്യനൊക്കെ 40 ഡെൻസിറ്റി 32 ഡെൻസിറ്റി ഒക്കെ ഉപയോഗിക്കുകയാണ്. മരത്തിന് നമ്മൾ 6 മാസമോ 10 കൊല്ലം നല്ല ഗ്യാരണ്ടി. നമ്മളത് നല്ല സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് മരത്തിന്റെ കാര്യത്തിൽ കേട്ടോ. മരം നമ്മളെടുത്ത് ചെയ്യണുള്ളൂ, ബാക്കി നമ്മൾ വാങ്ങിച്ച് ചെയ്യണല്ലേ. അപ്പൊ ഇതാ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നിങ്ങളൊന്ന് തുറന്ന് കാണിച്ചു തരാൻ വിചാരിച്ചത്. ഇതിലിപ്പോ നമുക്ക് ഇവർക്ക് നന്നാക്കി കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. ഇതിന്റെ കാലിന്റെ ഇളക്കൊന്നും മാറില്ല. പിന്നെ അതേമാതിരി ഒന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കാനുള്ളൂ. അല്ല തട്ടി കഴിച്ചിട്ട് ഇനി കുടുംബം ഉണ്ടാക്കാനൊന്നും പറ്റില്ല. എന്താ വെച്ചാൽ ഇതാണ് സാധനം. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഈ പ്ലൈവുഡിന്റെ അരഞ്ചിന്റെ പ്ലൈവുഡും ഈ കനത്തേക്ക് എങ്ങനെ തുളച്ചു വിടും? അപ്പോൾ 4000 രൂപ 5000 വരെ രൂപയുള്ള ദിവാങ്കോട്ടുണ്ട് തേക്കിന്റെ പറഞ്ഞിട്ട്. അങ്ങനെ ചെന്നിട്ട് വാങ്ങണവര് പെടുന്ന പെടലാണിത്. നല്ലൊരു ദിവാങ്കോട്ടിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വില കൊടുക്കണം. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനത്തെ ലോക്കൽ സാധനം വാങ്ങിയിട്ട് ഗിഫ്റ്റ് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. അതായത് എവിടുന്ന് വാങ്ങിക്കോളാം, നമ്മുടെ അടുത്ത് വാങ്ങണം എന്നല്ല നമ്മൾ പറയണത്. എവിടുന്ന് വാങ്ങുകയാണെങ്കിലും കുറച്ച് നല്ല സാധനം വാങ്ങുക. ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിലും ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ തൽക്കാലം ഒരു ലാഭം ഉണ്ടാവും, ഒരു 10-ഓ 4000 റുപ്യ ലാഭം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒരു 4 മാസം അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് ഈ ദിവാങ്കോട്ട് ഈ ഒരു അവസ്ഥയിലാവണേക്കാട്ടും നല്ല നിങ്ങൾക്ക് ഒരു 3 റുപ്യ അല്ലെങ്കിൽ 4 റുപ്യ കൂട്ടിയിട്ട് നല്ലൊരു ദിവാങ്കോട്ട് വാങ്ങിക്കൊടുക്കുകയാണ്. നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങണം എന്നല്ല നമ്മൾ പറയുന്നത്. നല്ല കടയിൽ പോയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിലയിൽ ഒരു ദിവാങ്കോട്ട് വാങ്ങുക. ഓഫർ കണ്ടിട്ട് ഫർണിച്ചർ കടയിലേക്ക് ഓടുന്ന ആൾക്കാർക്ക് ഇതൊരു പാടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്നെ വിമർശിച്ചിട്ട് യാതൊരു കാര്യമില്ല. നമ്മളെ കുടുംബക്കാർക്ക് ഇങ്ങനെ ഒരു ചതി പറ്റിയപ്പോൾ, അതായത് ഓർക്ക് പറ്റിയല്ല, ഓരെ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് തന്ന ആൾക്ക് പറ്റിയ ഒരു ചതിയാണിത്. അപ്പൊ അങ്ങനെ വാങ്ങണതൊക്കെ ഒന്നോ രണ്ടോ കൊല്ലത്തിന്റെ ഉള്ളിൽ ഇതിപ്പോ ഓർക്ക് കുറച്ച് നല്ല ടീമായതുകൊണ്ട് ഓരിതൊന്ന് മാറ്റി താർഞ്ഞിട്ട് നന്നാക്കി താർഞ്ഞിപ്പോ ആട്ടം കൂടിയപ്പോ ഇത് പശ ഇടാൻ മറന്നാന്നുകൊണ്ട് ആശാരി, ഇതിന്റെ പശ ആശാരി ഇടാൻ മറന്നാന്നുകൊണ്ട്, അല്ലെങ്കിൽ കാലൊന്നും പെട്ടെന്നൊന്നും ആടൂല. നിങ്ങൾ വിചാരിക്കും ഇതെന്താ, ഇത് എവിടുന്നാ വാങ്ങിയെന്ന് എന്താ ഞാൻ പറയാത്തത്. അതിനുള്ള ധൈര്യം എനിക്കില്ല, നിങ്ങൾ കൂട്ടിക്കോളി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കടക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങണോനെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ ഇതിന് എവിടുന്നാ വാങ്ങിയത് ചതിക്കപ്പെട്ടു എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 4500 റുപ്യ അല്ലെങ്കിൽ 4000 5000-ന്റെ ഉള്ളിൽ ഇങ്ങനത്തെ ദിവാങ്കോട്ട് തന്നെ കിട്ടുള്ളൂ. തേക്കിന്റെ അറിഞ്ഞു തരുന്നത് ഇങ്ങനെയൊക്കെ തന്നെ തരാൻ പറ്റുള്ളൂ ആർക്കാണെങ്കിലും. അപ്പോൾ ഇത് ചെന്ന് വാങ്ങരുത് എന്നാണ് ഞാൻ പറയണത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്ര തന്നെ ഉള്ളൂ. ഇതിന് വിമർശനങ്ങളായിട്ട് ആരും വരരുത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുടുംബക്കാർക്ക് പറ്റിയൊരു ചതിയായതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിതിന് ഒരുങ്ങിയത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ. അപ്പൊ ഇതാണ് നമ്മളെ ദിവാങ്കോട്ട് പൊളിച്ചപ്പോൾ കിട്ടിയത്. നാല് കാല് കുഴപ്പമില്ലാത്ത കാലുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ കാലിന്റെ പല ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ഇതൊക്കെ ആണി വെച്ച് പേക്ക് ചെയ്താണ്. ഇതാണ്.